ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, സർവശക്തനായ അല്ലാഹു തആല നാം ഏവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുകയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. ഇമാം അബൂദാവൂദ് തൻ്റെ സുനനിൽ 4426 നമ്പറായിട്ട് നൽകിയിട്ടുള്ള ഒരു വചനം ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിലും ഇമാം അഹ്മദ് തൻ്റെ മുസ്നദിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബീബക്ർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നിശ്ചയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, പരീക്ഷിക്കപ്പെട്ടവൻ്റെ ദുരന്തങ്ങൾക്ക് വിധേയമായവരുടെ പ്രാർത്ഥന ദഅവാത്തുൽ മക്റൂബ്, അത് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ റഹ്മതക അർജൂ, അല്ലാഹുവേ നിന്റെ കാരുണ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ, കണ്ണിമ വെട്ടുന്ന നേരത്തേക്ക് പോലും, കണ്ണിമ വെട്ടുന്ന സമയത്തേക്ക് പോലും എൻ്റെ നഫ്സിലേക്ക് എന്നെ നീ ഏൽപ്പിക്കരുത്. വഅസ്ലിഹ്നി ശഅനി കുല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണമേ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കായി അർഹനായിട്ട് മറ്റാരും തന്നെയില്ല. അപ്പൊ ഈ പ്രാർത്ഥന പ്രിയമുള്ളവരെ, ദുരന്തം, ആപത്ത് അതൊക്കെ അഭിമുഖീകരിക്കുന്ന മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥനയാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ പറയാനുള്ള കാരണം, നമ്മുടെ കേരളത്തില് വലിയ പ്രകൃതിക്ഷോഭങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ്. ഒരു കുടുംബം ഒന്നിച്ച് ഒലിച്ചു പോയിട്ടുള്ള സംഭവം നമ്മൾ വായിക്കുകയുണ്ടായി. വാഹനങ്ങൾ ഒലിച്ചു പോകുന്നു. പ്രിയമുള്ളവരെ, വീടുകൾ, മനോഹരമായ വീടുകൾ മനുഷ്യർ നോക്കിക്കൊണ്ടിരിക്കെ അതിങ്ങനെ തകർന്നടിഞ്ഞ് പോകുകയാണ്. വെള്ളം വന്ന് കടകളിലും അതുപോലെ വീടുകളിലുമൊക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. റോഡുകൾ പിന്നെ പുഴയായി മാറിയിരിക്കുകയാണ്. ആ ഒരവസ്ഥയാണ് ദുരന്തത്തിൻ്റെ ആധിക്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രൂപത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സന്ദർഭത്തിലൊരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായിട്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതോടൊപ്പം മറ്റൊരു പ്രാർത്ഥന ഇമാം ബുഖാരി തൻ്റെ സഹീഹിൽ 6345 നമ്പറായി കൊടുക്കുന്ന ഒരു പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വൽ അർൾ വറബ്ബുൽ അർശിൽ അലീം. അതായത് സഹനശീലനും മഹോന്നതനുമായിട്ടുള്ള അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരും തന്നെ ഇല്ല.
ആകാശങ്ങളുടെയും ഭൂമിയുടെയും നാഥനായിട്ടുള്ള അള്ളാഹു, അവനല്ലാതെ യാതൊരു ഇലാഹുമില്ല, ആരാധ്യനുമില്ല. മഹത്തായ സിംഹാസനത്തിന്റെ ഉടമസ്ഥൻ. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുക. ഇവിടെ രണ്ട് പ്രാർത്ഥനകൾ നാം സൂചിപ്പിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, ഇത്തരം അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ, ഇത്തരം ദുരന്തത്തിന്റെ പശ്ചാത്തലത്തില് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ 30-ാം അധ്യായം സൂറത്തുർ റൂമിലെ 41-ാമത്തെ വചനത്തിൽ പറയുകയുണ്ടായി, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിൻ നാസ് ലിയുദീഖഹും ബഅളല്ലദീ അമിലൂ ലഅല്ലഹും യർജിഊൻ. കരയിലും കടലിലും കുഴപ്പങ്ങൾ പ്രകടമായിരിക്കുന്നു മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം. അപ്പോ ലിയുദീഖഹും ബഅളല്ലദീ അമിലൂ, അവർ പ്രവർത്തിച്ചതിൽ ചിലതിന്റെ പേരിൽ അവർ അനുഭവിക്കുന്നതിന് വേണ്ടി, അവരെ ആസ്വദിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ലഅല്ലഹും യർജിഊൻ, ഒരു വേള അവർ മടങ്ങിയേക്കാം. സഹോദരങ്ങളെ, എത്ര അർത്ഥവത്താണ് ഖുർആനിന്റെ പ്രഖ്യാപനം. മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം കരയിലും കടലിലും കുഴപ്പങ്ങൾ പ്രകടമായി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പ്രകൃതിയെ ഒരു പരിധിയുമില്ലാതെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ചൂഷണം ചെയ്തതിൻ്റെ ഫലമായി കൊണ്ട് ഇന്ന് പ്രകൃതി നശിക്കുകയും അതോടൊപ്പം തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഈ പ്രകൃതിയോട് നമുക്ക് ചില കടപ്പാടുകളുണ്ട്. ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത നമുക്കുണ്ട്. പക്ഷേ സമ്പത്തിനോടുള്ള അമിതമായിട്ടുള്ള ആസക്തി നിമിത്തം മലകളും കുന്നുകളും പുഴകളുമൊക്കെ നശിപ്പിച്ച മനുഷ്യൻ, മരങ്ങളെ നശിപ്പിച്ച മനുഷ്യൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മളെ തെറ്റുകൾ തിരുത്താൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വമാ കാന റബ്ബുക ലിയുഹ്ലികൽ ഖുറാ ബിളുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ. സൂറത്ത് ഹൂദ് 117-ാമത്തെ സൂക്തം. അതായത് നന്മ ചെയ്യുന്ന മനുഷ്യരാണോ ഒരു സമൂഹത്തില് എല്ലാവരും നന്മ ചെയ്യുന്നവരാണോ എങ്കിൽ ആ നാടിനെ അല്ലാഹു തആല നശിപ്പിക്കയില്ല. വമാ കാന റബ്ബുക ലിയുഹ്ലികൽ ഖുറാ ബിളുൽമിൻ, നിന്റെ രക്ഷിതാവ് ഒരു ഗ്രാമത്തെ, ഒരു രാജ്യത്തെ അവരുടെ അക്രമം കൊണ്ട്, ബിളുൽമിൻ അക്രമം കൊണ്ട് അവരെ നശിപ്പിക്കുകയില്ല. വഅഹ്ലുഹാ മുസ്ലിഹൂൻ, അവർ നന്മ ചെയ്യുന്നവരായി കൊണ്ടിരിക്കെ. അപ്പൊ നന്മ ചെയ്യുന്ന ഒരു ജനതയെ അല്ലാഹു തആല ശിക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നന്മയുടെ ആളുകളായി മാറാൻ തയ്യാറാവുക. അതാണ് ദുരന്തങ്ങളില്ലാതെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാവരും എല്ലാ അർത്ഥത്തിലുമുള്ള നന്മയുടെ വാഹകന്മാരാകുക എന്നുള്ളതാണ്. മറ്റൊന്ന്, വമാ അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. സൂറത്തുൽ അൻഫാൽ 33-ാം സൂക്തം. അതിൽ പറയാണ്, മുഹമ്മദ് നബി ആ ഒരു സമൂഹത്തിലുണ്ടായിരിക്കെ അവരെ അല്ലാഹു തആല ശിക്ഷിക്കുകയില്ല. എന്നിട്ട് പറയുന്നു, പാപമോചനം തേടുന്ന ആ ജനതയെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നാ. അവ പാപമോചനം ചെയ്തുകൊണ്ടിരിക്കുന്ന തേടിക്കൊണ്ടിരിക്കുന്ന ആ ജനതയെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് ഖുർആൻ പറയുമ്പോൾ സഹോദരങ്ങളെ, നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി നിരന്തരമായി ആവശ്യപ്പെടുക. ഇസ്തിഗ്ഫാറും തൗബയും അത് നിരന്തരമായി നമ്മുടെ സമൂഹത്തിലെ ആളുകൾ നിരന്തരമായി ചെയ്യണം. അള്ളാഹുവിനോട് നിരന്തരം പാപങ്ങൾ പുറത്തു തരാനായിട്ട് ആവശ്യപ്പെടണം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. സൂറത്തു ത്വലാഖിലെ രണ്ടാമത്തെ സൂക്തം. ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ അവന് അവന്റെ പ്രയാസത്തിൽ നിന്ന് മുക്തി അള്ളാഹു നിശ്ചയിക്കും എന്നുള്ളതാണ്. അതേ, ഇന്ന് നഷ്ടപ്പെട്ടു പോയത് തഖ്വയാണ്, ഇന്ന് നഷ്ടപ്പെട്ടു പോയത് ഏകദൈവ വിശ്വാസമാണ്, ഇന്ന് നഷ്ടപ്പെട്ടു പോയത് റബ്ബിനെ കുറിച്ചുള്ള വിചാരമാണ്, ഇന്ന് നഷ്ടപ്പെട്ടു പോയത് ഈ പ്രകൃതിയോടുള്ള ബാധ്യതയാണ്, സമ്പത്തിനോടും അതോടൊപ്പം തന്നെ ഭൗതിക ജീവിത രംഗത്തുള്ള അടിച്ച് പൊളിച്ചുള്ള ജീവിതത്തിന് വേണ്ടി സമ്പത്ത് എങ്ങനെയും സമ്പാദിക്കാനുള്ള ഒരു ത്വര കൊണ്ട് മനുഷ്യൻ സകലതും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, വമാ നുർസിലു ബിൽ ആയാത്തി ഇല്ലാ തഖ്വീഫാ. സൂറത്തുൽ ഇസ്രായിലെ 59-ാം സൂക്തത്തിൽ പറഞ്ഞു, അള്ളാഹു ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നിയോഗിക്കുന്നത് ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. മഴയും കാറ്റും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും എന്തെല്ലാം പ്രകൃതിക്ഷോഭങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത, ആ ജനതയെ അല്ലാഹു തആല നശിപ്പിച്ച കാര്യം സൂറത്തുൽ ഖമർ 12, 11, 11, 12 സൂക്തങ്ങൾ നമുക്ക് കാണാം. ഫഫതഹ്നാ അബ്വാബസ്സമാ ബിമാഇൻ മുൻഹമിർ വഫജ്ജർനൽ അർള ഉയൂന ഫൽതഖൽ മാഉ അലാ അംരിൻ ഖദ് ഖുദിർ. അതായത് അപ്പോൾ ആകാശത്തിന്റെ കവാടങ്ങൾ നാം തുറന്നു, ബിമാഇൻ മുൻഹമിർ, കുത്തിച്ചൊരിയുന്ന വെള്ളം കൊണ്ട്. അങ്ങനെ ഭൂമിയിലെ അരുവികൾ നാം പൊട്ടിക്കുകയും അങ്ങനെ വെള്ളം തീരുമാനിച്ചുറപ്പിക്കപ്പെട്ട ആ കാര്യത്തിൽ സന്ധിക്കുകയും ചെയ്തു എന്നാണ്. അതായത് പാപികളായ ജനത, അങ്ങനെയുള്ള ജനതയെ നശിപ്പിച്ച സംഭവമാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തഖ്വയുള്ളവരാകുക, നന്മ ചെയ്യുന്നവരാകുക, റബ്ബിനോട് മാത്രം പാപമോചനം തേടുന്നവരായി മാറുക, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് ഖേദിച്ച് സകല തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മുക്തരായി ജീവിക്കുക, നന്മയുടെ ആളുകളായി മാറുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാറ്റ് വരുമ്പോൾ പോലും പ്രാർത്ഥിച്ചതായി സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാൻ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ വ ഖൈറ മാ ഉർസിലത് ബിഹി വ അഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ഫീഹാ വ ശർരി മാ ഉർസിലത് ബിഹി. അല്ലാഹുവേ, ഞാൻ അതിൻ്റെ നന്മ തേടുന്നു, അതിലുള്ള നന്മയും തേടുന്നു. അല്ലാഹുവേ, അതിൻ്റെ തിന്മയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു, അതിനകത്തുള്ള തിന്മയിൽ നിന്ന് നിന്നോട് രക്ഷ തേടുന്നു, അത് അയക്കപ്പെട്ടതിൻ്റെ തിന്മയിൽ നിന്നും നിന്നോട് രക്ഷ തേടുന്നു എന്നാണ്. മഴ ധാരാളമായി പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുവേ ഞങ്ങളുടെ മേലല്ല ഞങ്ങളുടെ ചുറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു. അല്ലാഹുമ്മ അലൽ ആകാമി വല്ലുറാബി വബുതൂനിൽ ഔദിയതി വമനാബിതി ഷജർ. മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസിൽ കാണാം. അല്ലാഹുവേ, പർവ്വത ശിഖരങ്ങളിലെ, വൃക്ഷത്തിന്റെ ചുവടുകളിലെ, അതുപോലെ തന്നെ പിന്നെ താഴ്വരകളിലെ വെള്ളം മഴ വർഷിക്കട്ടെ, ഞങ്ങളുടെ മേലല്ല എന്നാണ്. ഇവിടെ മഴ ധാരാളമാകുന്ന സന്ദർഭത്തിൽ നമുക്ക് അള്ളാഹുവേ മഴ അതിൻ്റെ ശക്തി കുറക്കണേ, മഴ തൽക്കാലം നിർത്തണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇവിടെ എത്രയോ പാവപ്പെട്ട ആളുകൾ ഇന്ന് വലിയ ദുരന്ത മുഖത്താണ്. പലർക്കും മരണം സംഭവിച്ചു, വീടുകൾ നഷ്ടപ്പെട്ടു, കടകൾ നഷ്ടപ്പെട്ടു, വലിയ പ്രയാസങ്ങളാണ്. ഈ സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, നന്മകൾ ചെയ്ത് മുന്നോട്ട് പോകുക. ദുരന്തത്തിന് വിധേയമായിട്ടുള്ള ആളുകൾക്ക് സഹായങ്ങൾ ചെയ്യുക. വതആവനു അലൽ ബിർരി വത്തഖ്വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയിലെ രണ്ടാം സൂക്തത്തിൽ പറഞ്ഞു, നന്മയിലും പുണ്യത്തിലും ഭക്തിയിലുമൊക്കെ നിങ്ങൾ പരസ്പരം സഹായിക്കണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ദുരന്തത്തിന് വിധേയരായിട്ടുള്ള വീടുകൾ നഷ്ടപ്പെട്ട, ജോലികൾ നഷ്ടപ്പെട്ട, കടകൾ നഷ്ടപ്പെട്ട, അതുപോലെ ബന്ധുക്കൾ മരണപ്പെട്ടിട്ടുള്ള, ഇന്ന് എല്ലാം തകർന്ന് തരിപ്പണമായിട്ടുള്ള പാവങ്ങൾക്ക് സാധിക്കുന്ന സഹായങ്ങൾ ചെയ്യുക. അത് സമ്പത്ത് കൊണ്ട് മാത്രമല്ല, അതോടൊപ്പം ശാരീരികമായി അധ്വാനം അഥവാ അവരുടെ വീടുകൾ ക്ലീൻ ചെയ്യുക, അതുപോലെയുള്ള കാര്യങ്ങൾ അതിലൊക്കെ ഭാഗവാക്കാകുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.